സ്നേഹമുള്ളവരെ, നമ്മുടെ തിരുനാളുകളെല്ലാം ഓർമ്മ തിരുനാളുകളാണ്. ദൈവം ചരിത്രത്തിൽ നിർണായകമായി ഇടപെട്ടതിൻ്റെ ഓർമ്മയാചരണ ആചരണങ്ങളാണ് ഓരോ തിരുനാളുകളും. യഹൂദ പാരമ്പര്യത്തിൽ നിന്നാണ് നമുക്ക് ഇങ്ങനെ തിരുനാളുകൾ ആഘോഷിക്കാനുള്ള പശ്ചാത്തലമുണ്ടായത്. ഇസ്രായേൽക്കാരെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ദൈവം വിമോചിച്ചതിൻ്റെ ഓർമ്മയാചരിക്കുന്ന പെസഹാ തിരുനാളും, മരുഭൂമിയിലൂടെയുള്ള യാത്രയിൽ അവിടെ കൂടാരം കെട്ടി താമസിച്ചതിൻ്റെ ഓർമ്മയായിട്ടുള്ള കൂടാര തിരുനാളും, മോശയ്ക്ക് ദൈവം സീനാ മലമുകളിൽ വെച്ച് പ്രമാണങ്ങൾ നൽകിയതിൻ്റെ ഓർമ്മയായിട്ടുള്ള പെന്തക്കുസ്ത തിരുനാളും യഹൂദർ ആഘോഷിച്ചതിൽ നിന്ന് യേശുവിൻ്റെ ജനനം, അവിടുത്തെ മരണം, അവിടുത്തെ ഉത്ഥാനം, അവിടുന്ന് വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്, അവിടുന്ന് പരിശുദ്ധാത്മാവിനെ അയച്ച് സഭയെ സ്ഥാപിച്ചത്, ഇങ്ങനെ ചരിത്രത്തിൽ നടന്ന സംഭവങ്ങളെല്ലാം ഓർമ്മയാചരണങ്ങളിലൂടെ നമ്മൾ ആഘോഷിക്കാൻ തുടങ്ങിയതാണ് ക്രൈസ്തവ തിരുനാളുകൾ. ഇങ്ങനെ ദൈവം നിർണായകമായി ചരിത്രത്തിൽ ഇടപെട്ടതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഓർമ്മയാണ് ഇന്ന് നമ്മൾ തിരുനാളായിട്ട് ആഘോഷിക്കുന്നത്, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പിറവി തിരുനാളായിട്ട് ആഘോഷിക്കുന്നത്. അത് ലോകത്തിൽ ആദ്യത്തെ സക്രാരി സ്ഥാപിക്കപ്പെട്ടതിൻ്റെ ഓർമ്മയാണ്. ഇന്ന് ലോകമെമ്പും ലോകമെമ്പാടും അഞ്ച് ലക്ഷത്തോളം സക്രാരികളുണ്ടെങ്കിൽ ജീവിക്കുന്ന യേശുവിനെ ഉദരത്തിൽ വഹിച്ചുകൊണ്ട് നടന്ന് അങ്ങനെ ആ ഉദരം ലോകത്തിൽ പിറന്നതിൻ്റെ ഓർമ്മ ആചരണം. അതുകൊണ്ട് തന്നെയും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പശ്ചാത്തലം വിവരിക്കുന്നതാണ് ഇന്നത്തെ സുവിശേഷം. എങ്ങനെയാണ് ഈ ഒരു പുതിയ ആദമ പുതിയ ഹവ്വായായിട്ടുള്ള മറിയം ലോകത്തിൽ വന്നത്? അതിനു വേണ്ടിയിട്ട് ദൈവം നടത്തിയ പശ്ചാത്തലമൊരുക്കൽ എത്ര വ്യാപിച്ചതായിരുന്നു. ആദ്യത്തെ ആദം മുതൽ ഇന്ന് വരെയുമുള്ള ചരിത്രം സുവിശേഷം രേഖപ്പെടുത്തുകയാണ്. ഇങ്ങനെ യേശുവിൻ്റെ കുടുംബചരിത്രം എഴുതുമ്പോൾ അവിടെ പ്രധാനമായിട്ടും നമ്മൾ കാണുന്നത് വെളിപ്പെടുത്തപ്പെടുന്ന ദൈവത്തിൻ്റെ അമ്മ മനസ്സാണ്. എങ്ങനെ? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ യേശുവിൻ്റെ വംശാവലിയിൽ ആദത്തിലാണ് ആരംഭിക്കുന്നത്. ആദം മുതൽ മറിയം വരെയാണ് ഈ വംശാവലി നീണ്ടുപോകുന്നത്. ആദ്യത്തെ സൃഷ്ടിയായിട്ടുള്ള മനുഷ്യൻ ആദമായിരുന്നു. പക്ഷെ അയാളായിരുന്നു ആദത്തെ ആദ്യത്തെ പാപത്തിൻ്റെ കാരണവും.
ആ പാപം ആദ്യമുണ്ടായത് അയാളുടെ മനസ്സിലായിരുന്നില്ല, ഹവ്വായുടെ മനസ്സിലായിരുന്നു. അങ്ങനെ ആദ്യത്തെ സകല പാപങ്ങളുടെയും മാതാവായിട്ടുള്ള ഹവ്വായിൽ നിന്ന് എങ്ങനെ സകല നന്മകളുടെയും മാതാവായിട്ടുള്ള മറിയത്തിലേക്ക് ചരിത്രം വളർന്നു എന്ന് സൂചിപ്പിക്കുകയാണ് യേശുവിൻ്റെ വംശാവലി ഗ്രന്ഥത്തിലൂടെ നമ്മൾ കാണുന്നത്. അവിടെ ഒരു ദൂരമാണ് പ്രധാനപ്പെട്ടത്. നിന്നിലൂടെ പിറക്കുന്നവൻ സാത്താൻ്റെ തല തകർക്കുമെന്ന് ഏത് സ്ത്രീയോടാണോ ദൈവം വാഗ്ദാനം ചെയ്തത്, ആ സ്ത്രീയിൽ നിന്ന് വിശുദ്ധി തന്നെയായിട്ടുള്ള മറിയത്തിലേക്കുള്ള ഒരു യാത്ര. ആ യാത്രയിൽ ദൈവം എത്ര കൃത്യമായിട്ട് പശ്ചാത്തലമൊരുക്കുകയും മനുഷ്യവംശത്തെ പരിപാലിക്കുകയും ചെയ്തു എന്നുള്ളൊരു ചരിത്രം ഈ വംശാവലിയിൽ നമ്മൾ കാണും. ദൈവത്തിൻ്റെ അമ്മ മനസ്സ് രൂപപ്പെടുന്നത്, പ്രകടമാകുന്നത് രണ്ടാമതായിട്ട് നമ്മൾ ഈ വംശാവലിയുടെ ഉള്ളിലൂടെ പോകുമ്പോൾ അവിടെ കണ്ടെത്തുന്ന കഥാപാത്രങ്ങളിലൂടെയാണ്. യഹൂദരുടെ വംശാവലിയിൽ ഒരിക്കലും പേര് പറയില്ലാത്ത സ്ത്രീകളുടെ പേരുകൾ അവിടെ പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രമല്ല, ആ സ്ത്രീകൾ മാതൃകാപരമായിട്ട് ലോകത്തിൽ ജീവിച്ച സ്ത്രീകളല്ല. ഉൽപ്പത്തി പുസ്തകം നമ്മൾ ഇരു മുപ്പത്തിയെട്ടാമത്തെ അധ്യായത്തിൽ വായിക്കുന്ന യൂദയായുടെ മരുമോളായിട്ടുള്ള താമാർ വളരെ മ്ലേച്ഛകരമായിട്ടുള്ള രീതിയിൽ ജീവിച്ച ഒരു സ്ത്രീയായിട്ട് ഇന്നത്തെ പശ്ചാത്തലത്തിൽ നമുക്ക് പറയാൻ പറ്റും. പിന്നീട് നമ്മൾ കാണുന്ന റാഹാബ് എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവൾ കാനാൻകാരിയായിട്ടുള്ള ഒരു വേശ്യ സ്ത്രീയായിരുന്നു. ഇനി നമ്മൾ കാണുന്ന ബത്ഷബ എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവളാണ് ദാവീദ് പാപം ചെയ്യുന്നതിന് കാരണമായിട്ടുള്ള സ്ത്രീ, അറിയാതെ തന്നെയാണെങ്കിലും. അതായത് വിജാതീയരായിട്ടുള്ളവരും വേശ്യകളായിട്ടുള്ളവരും നല്ല സ്വഭാവം ഇല്ലാത്തവരുമായിട്ടുള്ള സ്ത്രീകൾ യേശുവിൻ്റെ മുതുമുത്തച്ഛിമാരായിട്ട് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നതിന് ദൈവത്തിനൊരു മടിയും ഉണ്ടായിരുന്നില്ല. നമ്മൾ വിചാരിക്കുന്നത് പോലെ വിധിക്കുന്നത് പോലെയല്ല ദൈവം വിധിക്കുന്നത്. വലിയ ജാതീയതയിലും പാരമ്പര്യത്തിലുമൊക്കെ അഭിമാനിക്കുന്ന അല്ലെങ്കിൽ അഹങ്കരിക്കുന്ന നമ്മളെ സംബന്ധിച്ച് യേശുവിൻ്റെ വംശാവലി എന്നും ഒരു വെല്ലുവിളിയാണ്. അതായത് ഇത്തരത്തിലുള്ള വിജാതീയരെയും മോശമാണ് എന്ന് നമ്മൾ പറയുന്നവരെയും യേശുവിൻ്റെ മുത്തശ്ശിമാരായിട്ട് കാണിച്ചു കൊടുക്കുന്നതിന് ദൈവത്തിന് മനസ്സുണ്ട് എങ്കിൽ, ദൈവത്തിനൊരു മടിയുമില്ല എങ്കിൽ നമ്മളാരെയും മാറ്റി നിർത്തരുത്. യേശു ദൈവത്തിൻ്റെ അമ്മ മനസ്സ് എന്ന് പറയുന്നത് അവിടെയാണ്. ഈ വംശാവലിയിലൂടെ നമ്മൾ വീണ്ടും കാണുന്നത് എങ്ങനെയാണ് പാപിനിയായിട്ടുള്ള ഒരു ഹവായിൽ നിന്ന് എങ്ങനെയാണ് നന്മ നിറഞ്ഞവളായിട്ടുള്ള ഒരു മറിയം ഉണ്ടായത് എന്നുള്ളതാണ്. മറിയം ദൈവത്തിൻ്റെ മുൻപിൽ സകലതും സമർപ്പിക്കുകയാണ്. അതായത് ദൈവത്തിൻ്റെ ഒരു അമ്മ മനസ്സ്, ആ അമ്മ മനസ്സിനെ ഒരു കണ്ണാടിയിലൂടെ എന്നതുപോലെ പകർത്തിയപ്പോഴാണ് പരിശുദ്ധ കന്യകാമറിയം അമ്മയായിട്ട് മാറിയത്.
മറിയം തൻ്റെ മാതൃത്വം സ്വീകരിച്ചത് ദൈവത്തിൻ്റെ മനസ്സിൽ നിന്ന്, സകലരെയും ഉൾക്കൊള്ളുന്ന, സകലത്തെയും ഉൾക്കൊള്ളുന്ന ദൈവത്തിൻ്റെ മനസ്സിൽ നിന്നാണ്. അതുകൊണ്ടായിരിക്കണം പരിശുദ്ധ കന്യകാമറിയം യേശുവിനെ ദേവാലയത്തിൽ സമർപ്പിക്കുന്ന സമയത്ത് ശെമയോൻ ദീർഘദർശി പ്രവചിക്കുന്നത്, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടന്നു പോകും. അന്ന് മുതൽ ആ ഹൃദയം വിശാലമാക്കപ്പെടുകയായിരുന്നു. അത് കാനായിലെ കല്യാണ വിരുന്നിന് അവിടെയുള്ളവരെ ഉൾക്കൊണ്ടപ്പോൾ മുതൽ പരിശുദ്ധാത്മാവിനെ പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്നവരായിട്ടുള്ള അപ്പസ്തോലന്മാരുടെയും മറ്റു നൂറ്റി ഇരുപത് പേരുടെയും കൂടെ മറിയം സഭയുടെ അമ്മയായിട്ട് മാറുന്നിടം വരെയും, അല്ല ഇന്നും ലോകത്തിലെ സകലർക്കും അമ്മയായിട്ട് മാറി സ്വർഗത്തിലിരുന്ന് നമുക്കൊക്കെ വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നിടം വരെയും ഈ അമ്മയുടെ ഹൃദയം വിശാലമായിട്ട് തീരുകയാണ്. അതായത് അമ്മയായിട്ട് മാറണമെങ്കിൽ സ്ത്രീയാകണമെന്നോ പ്രസവിക്കണമെന്നോ ഒന്നും ഒരു നിർബന്ധവുമില്ല. ദൈവത്തിൻ്റെ അമ്മ മനസ്സ് പരിശുദ്ധ കന്യകാമറിയം സ്വന്തമാക്കിയതുപോലെ നമ്മളും സ്വന്തമാക്കുമ്പോൾ ആ നന്മ മനസ്സാകുമ്പോഴാണ് നമ്മളും അമ്മമാരായിട്ട് മാറുന്നത്. ഇത് ഏതെങ്കിലും ഒരു സ്ത്രീക്ക് മാത്രമുള്ള പ്രിവിലേജോ ഉത്തരവാദിത്വമോ അല്ല, പിന്നെയോ ദൈവവിശ്വാസികളായിട്ടുള്ള സകലർക്കും ദൈവം തരുന്ന കൃപയാണ്. നന്മ നന്മ മനസ്സ് സ്വന്തമാക്കിക്കൊണ്ട് അമ്മ മനസ്സിനുടമയാവുക, അങ്ങനെ മാതൃത്വത്തിൽ ജീവിക്കുക എന്നുള്ളത്. ഈ മാതൃത്വമാണ് പരിശുദ്ധ കന്യകാമറിയം നമ്മുടെ മുൻപിൽ വയ്ക്കുന്ന വെല്ലുവിളിയും ഇത് തന്നെയാണ്. ഈ എട്ട് നോമ്പ് തിരുനാളിൻ്റെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പിറവി തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും ഏറ്റവും സ്നേഹപൂർവ്വം എല്ലാവർക്കും ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.